Welcome back to my channel P S C study. മുപ്പത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സി തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ് പരീക്ഷയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം രൂപകൽപ്പന ചെയ്ത operating system? Answer Maya O S. അടുത്ത ക്വസ്റ്റ്യൻ, ആരോഗ്യ കിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കളുടെ പ്രായപരിധി എത്രയാണ്? ഉത്തരം പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ജീവാനന്ദം പദ്ധതി സംബന്ധിച്ച ശരിയായ പ്രസ്താവന. ഉത്തരം സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും നിശ്ചിത തുക ഈടാക്കാനും വിരമിച്ച ശേഷം തിരികെ നൽകുവാനും ലക്ഷ്യമിടുന്ന പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ വൈസ് ചെയർപേഴ്സൺ? ഉത്തരം സുമൻ ബെറി. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത്? ഉത്തരം പ്രഗ്യാൻ. അടുത്ത ക്വസ്റ്റ്യൻ, വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയെ സംരക്ഷിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ മണിപ്പൂർ സർക്കാർ മുപ്പത് ഏക്കർ പുൽമേട് അനുവദിച്ചത്? Answer polo pony. അടുത്ത ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസ് ഏത് രാജ്യക്കാരനാണ്? ഉത്തരം പോർച്ചുഗൽ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടുള്ള ഉന്നതി മിഷൻ ആരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ളതാണ്? ഉത്തരം പട്ടികവർഗ വിഭാഗങ്ങളുടെ. അടുത്ത ക്വസ്റ്റ്യൻ, കോവിഷീൽഡ് എന്ന കോവിഡ് നയൻറ്റീൻ വാക്സിൻ വിപണിയിൽ നിന്നും പിൻവലിച്ചു. ഈ വാക്സിൻ നിർമ്മിച്ച കമ്പനി? ഉത്തരം ആസ്ട്രാസെനെക്ക. അടുത്ത ക്വസ്റ്റ്യൻ, ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്ക് കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി? ഉത്തരം മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ഡിജിറ്റൽ സാക്ഷരതയും ഡിജിറ്റൽ അടിസ്ഥാന വികസനവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ് തുടങ്ങിയ പുതിയ പദ്ധതി? Answer digital India. അടുത്ത ക്വസ്റ്റ്യൻ, മുസിരിസ് പൈതൃക പദ്ധതിയുടെ ബന്ധപ്പെട്ടത്? ഉത്തരം സെൻറ്റ് ഫ്രാൻസിസ് പള്ളി, ഫോർട്ട് കൊച്ചി. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം?
ഉത്തരം തെലുങ്കാന. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ദ്രവ്യത്തിന്റെ ഏതവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണ്ടെത്തിയത്? ഉത്തരം ചിറാൽ ബോസ് ലിക്വിഡ് സ്റ്റേറ്റ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റ് ഷെയർ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.